ചീര കൃഷിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അധികം കീടാക്രമണം ഇല്ലാത്തൊരു പച്ചക്കറിയാണ് ചീര. എന്നാൽ ഇതിന് ഇലപ്പുള്ളി രോഗം അല്ലെങ്കിൽ മൊസൈക്ക് രോഗം എന്നിങ്ങനെ കണ്ടുവരാറുണ്ട്. മഴ സമയത്താണ് ഈ അസുഖം കൂടുതലായും കണ്ടുവരുന്നത്. മാരകമായ കീടനാശിനി ഒന്നും ഇല്ലാതെ തന്നെ ഇലപ്പുള്ളി രോഗത്തെ നമുക്ക് ഇല്ലായ്മ ചെയ്യാം. ചുമപ്പ് ചീരയിലാണ് ഈ അസുഖം കൂടുതലായും കണ്ടുവരുന്നത്. പച്ച ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗം പ്രതികരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നമ്മൾ ചീര നടുമ്പോൾ ഈ ചുമന്ന ചീരയുടെ ഇടയ്ക്ക് പച്ചച്ചീര നട്ടാൽ ഇലപ്പുള്ളി രോഗം വരാതെ ഒരു പരിധി വരെ നമുക്ക് നോക്കാൻ പറ്റും. ഇലപ്പുള്ളി രോഗം വന്നാൽ അതെങ്ങനെ ചെയ് എന്താണ് പ്രതിവിധി എന്നാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ ലക്ഷണം ചീരയുടെ ഏറ്റവും അടിഭാഗത്തുള്ള ഇലകളിൽ ക്ഷതമേറ്റ രീതിയിൽ സുതാര്യ പുള്ളികൾ പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ രോഗത്തിൻ്റെ പ്രാരംഭ ലക്ഷണം. തുടർന്ന് പുള്ളികൾ വ്യാപിക്കുകയും മുകളിലെ ഇലകളിലേക്ക് പടരുകയും ചെയ്യും. ഇലയുടെ കളർ വെള്ളയാകും. രോഗം കാണുന്ന ചെടികൾ ഉടനെ തന്നെ അതിൻ്റെ ഇലകൾ പറിച്ച് നശിപ്പിക്കുക അല്ലെങ്കിൽ തീയിട്ട് നശിപ്പിക്കുകയോ ചെയ്യുക. ഇതിന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന പാൽക്കായം മഞ്ഞൾപ്പൊടി മിശ്രിതം ഉപയോഗിച്ചും നമുക്ക് ഇലപ്പുള്ളി രോഗത്തെ നേരിടാം. ഇതിന് വേണ്ട സാധനങ്ങൾ പാൽക്കായം, പിന്നെ മഞ്ഞൾപ്പൊടി, സോഡാപ്പൊടി. ഈ പാൽക്കായം നമുക്ക് അങ്ങാടിക്കടയിൽ, അതായത് പച്ചമരുന്ന് മേടിക്കുന്ന കടയിൽ ലഭിക്കും. കൂടുതലൊന്നും വേണ്ട, അഞ്ച് രൂപയ്ക്കോ പത്ത് രൂപയ്ക്കോ വാങ്ങിയാൽ മതി. പിന്നെ സോഡാപ്പൊടി എന്ന് പറഞ്ഞത് അപ്പക്കാരം ഇതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പത്ത് ഗ്രാം പാൽക്കായം രണ്ടര ലിറ്റർ വെള്ളത്തിൽ അലിയിക്കുക. ചെറുതായി പൊടിച്ച് അലിയിക്കാൻ പറ്റും. ഇതിൽ രണ്ട് ഗ്രാം സോഡാപ്പൊടിയും എട്ട് ഗ്രാം മഞ്ഞൾപ്പൊടിയും ചേർന്ന മിശ്രിതം കലർത്തണം. ഇത് അരിച്ചെടുത്ത് ഇലകളുടെ ഇരുവശത്തും നനയത്തക്കവണ്ണം സ്പ്രേ ചെയ്തു ചെയ്തു കൊടുക്കുക.